നമസ്കാരം. ഞങ്ങൾ കേരള കാർഷിക സർവകലാശാലയിലെ നാലാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ മീഡിയ അറ്റാച്ച്മെന്റ് മൊഡ്യൂളിന്റെ ഭാഗമായി ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ സാങ്കേതിക വിദ്യയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ കാർഷിക കോളേജിലെ Centre for Plant Biotechnology and Molecular ബയോളജിയിലാണ് നമ്മളിപ്പോൾ. ഞങ്ങൾ കമേഴ്ഷ്യലായിട്ട് ബനാന, അതുപോലെ തന്നെ കുരുമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പ്, ഇതെല്ലാം ടിഷ്യൂ കൾച്ചർ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നല്ല നടീൽ വസ്തുക്കൾ കർഷകർക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ചെടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗം അഥവാ എക്സ്പ്ലാന്റ് അണുരഹിതമായ പോഷക മാധ്യമത്തിൽ നിയന്ത്രിത സാഹചര്യങ്ങളിൽ വയ്ക്കുന്ന പ്രക്രിയയാണ് ഇനോക്കുലേഷൻ. ചെടിയിൽ നിന്ന് എടുത്ത ഇല, തണ്ട്, മെറിസ്റ്റം തുടങ്ങിയ ഭാഗങ്ങൾ എക്സ്പ്ലാന്റായി ഉപയോഗിക്കാം. ഇവ കൃത്യമായി അണുരഹിതമാക്കിയ ശേഷം ഫ്ലെയിം സ്റ്റെറിലൈസ് ചെയ്ത ഉപകരണങ്ങൾ ഉപയോഗിച്ച് പോഷകമാധ്യമത്തിൽ വയ്ക്കുന്നു. മീഡിയയിൽ കൈയോ വസ്ത്രങ്ങളോ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. 2 മുതൽ 3 ആഴ്ചകളോളം ലാബ് സാഹചര്യത്തിൽ വളർച്ചയ്ക്കായി സൂക്ഷിച്ച ശേഷം പ്രൈമറി ഹാർഡനിങ്ങിനായി തൈകളെ കൊക്കോപീറ്റ് നിറച്ച ട്രേകളിലാക്കി പോളി ഹൗസിലേക്ക് മാറ്റുന്നു. 2 ആഴ്ചയ്ക്ക് ശേഷം സെക്കൻഡറി ഹാർഡനിങ്ങിനു വേണ്ടി മണ്ണ്, ചാണകപ്പൊടി, പാറപ്പൊടി എന്നീ മിശ്രിതത്തിലേക്ക് ചകിരിച്ചോറ് ചേർത്തതിനു ശേഷം ചെറിയ പോളിത്തീൻ കവറുകളിലേക്ക് മാറ്റി നടുന്നു. ഒരു മാസത്തിനു ശേഷം തൈകളെ കൃഷിയിടത്തിലേക്ക് മാറ്റി നടാവുന്നതാണ്.